എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ് നമുക്ക് ഇനി എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് എൻ I O എസിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും മനസ്സിലാക്കാം, നിങ്ങൾക്ക് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അതായത് നമുക്ക് സൈറ്റിലുണ്ട്, സൈറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിൽ നമ്മൾ ഏത് സമയത്തും അത് നമ്മൾ സെന്റർ ചേഞ്ച് ചെയ്യാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെന്റർ ചെയ്യാനുള്ള ആ ഒരു സൈറ്റ് ഓപ്പൺ ആയി കാണാൻ സാധിക്കത്തില്ല. അതാണ് സത്യാവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നുള്ളത് മിസ് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നിലവില് നമുക്കറിയാം ഈ എൻ I O എസിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ചില സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ഈ എന്താണ് നമ്മുടെ ജില്ലയിൽ നമുക്ക് പരീക്ഷ കേന്ദ്രം കിട്ടാതെ വരും അല്ലെ, അതായത് സ്റ്റഡി സെന്റർ കിട്ടാതെ വരും. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്താണ് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും സീറ്റ് ബുക്കായി പോകുന്നത് അല്ലെ. അതായത് എല്ലാ ജില്ലകളിലും N I O S allot ചെയ്തിരിക്കുന്ന ചില സ്റ്റഡി സെന്റർ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കറിയാം ഇന്ത്യ മൊത്തത്തിൽ വരുന്നതാണ് എൻ I O എസിൽ. അപ്പൊ തന്നെ നമ്മൾ ഓർത്ത് വെച്ചോണ്ട് ലോകമെമ്പാടുമുള്ള സ്റ്റുഡൻസുകൾ ഈ എൻ I O S വഴി S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ജില്ലകളിലൊക്കെയുള്ള സ്റ്റഡി സെന്ററുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായി പോകും അല്ലെ. അതുകൊണ്ടാണ് നിങ്ങളോട് നമ്മൾ പറയുന്നത് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ കൂടെ നടത്തണമെന്ന് പറയുന്നത്. കാരണം രജിസ്ട്രേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഈ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില വിദ്യാർത്ഥികളൊക്കെ ലാസ്റ്റ് ആവട്ടെ അല്ലെ, ഇതൊക്കെ എന്ന് വരെ ഉണ്ട്, ഓക്കെ ഇന്ന ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ടാണ് ചില ആൾക്കാർ ലാസ്റ്റ് ഡേറ്റ് ചോദിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ചോദിക്കുകയാണെങ്കിൽ ലാസ്റ്റ് നിമിഷത്തിൽ വന്ന് അഡ്മിഷൻ എടുത്താൽ മതിയല്ലോ എന്നുള്ള ചിന്തയിലാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ അവിടെ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നിമിഷത്തേക്ക് വെച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. അതായത് സീറ്റ് കിട്ടാതെ വരിക, നിങ്ങളുടെ ജില്ല നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടാതെ വരിക, അതുപോലെ അങ്ങനെ കുറെ ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അതുമല്ല രജിസ്ട്രേഷൻ ഫീസ് ഒക്കെ സൂപ്പർ ഫൈൻ ആയിരിക്കും ആ സമയത്ത്, നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷനും എടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. ഫൈൻ ഇല്ലാതെയുള്ള സമയത്ത് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടുന്ന രീതിയിൽ ചെയ്യാം. അപ്പൊ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ചില സ്റ്റുഡൻസ് ലാസ്റ്റ് നിമിഷത്തേക്ക് നോക്കിയിരിക്കും. അങ്ങനെ വരുമ്പോൾ ചില ജില്ലകളിലൊക്കെ സീറ്റുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്കായി പോകും അല്ലെ, സീറ്റ് ഫില്ലായി പോകും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്റ്റുഡൻസിന് ഇനി ഏതാണോ ഏത് ജില്ലയിലാണോ സ്റ്റഡി സെന്റർ നമുക്ക് അവൈലബിലിറ്റി അവൈലബിലിറ്റി ഉള്ളത് അതനുസരിച്ചായിരിക്കും സ്റ്റഡി സെന്റർ മാറ്റി കൊടുക്കുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കൊല്ലം ജില്ലയിലുള്ള സ്റ്റുഡന്റ് ഇപ്പൊ ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുക. അങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് സ്റ്റഡി സെന്റർ നോക്കുന്ന സമയത്ത് കൊല്ലം ജില്ലയിൽ സ്റ്റഡി സെന്റർ ഒന്നുമില്ല, അതായത് എല്ലാ സീറ്റും ഇപ്പൊ സീറോ കാണിക്കുകയാണെങ്കിൽ അവിടെ സീറ്റ് ഇല്ല എന്നുള്ള അർത്ഥമാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുട്ടിക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ജില്ലയായിരിക്കും, അവർക്ക് പോയി വരാനായിട്ട് എളുപ്പമുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലോട്ടായിരിക്കും സ്റ്റഡി സെന്റർ കൊടുക്കുന്നത്.
അപ്പൊ സ്റ്റഡി സെന്റർ ഏത് ജില്ലയിലാണോ ആ ജില്ലയിലായിരിക്കും പിന്നെ ഈ സ്റ്റുഡൻസിന് എക്സാം സെന്റർ വരിക. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യണം, എക്സാം സെന്റർ ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഇപ്പൊ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും സെന്റർ ചേഞ്ച് ചെയ്യാൻ പോവണ്ട. കാരണം എക്സാം സെന്റർ എന്ന് പറയുന്നത് നമ്മൾ ആരും ചൂസ് ചെയ്ത് കൊടുക്കുന്നതല്ല. മനസ്സിലായോ? അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ല, NIOS നമുക്ക് തന്നിട്ടില്ല. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് NIOS allot ചെയ്തിരിക്കുന്ന കുറച്ച് സെന്റേഴ്സ് ഉണ്ട്, അതാണ് സ്റ്റഡി സെന്റർ. അപ്പൊ സ്റ്റഡി സെന്റർ ഏത് ജില്ലയിലാണോ ആ ജില്ലയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രവും ലഭിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ സ്റ്റഡി സെന്റർ ഇപ്പൊ കൊല്ലം ജില്ലയിലാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കൊല്ലം ജില്ലയിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രവും കിട്ടുക. മനസ്സിലായോ? ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ആ സമയത്ത് സീറ്റ് അവൈലബിലിറ്റി ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു ജില്ലയിലാണ് സ്റ്റഡി സെന്റർ കൊടുത്തത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പൊ ചേഞ്ച് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങളുടെ ജില്ലയിലോട്ട് ആക്കിയെടുക്കാം. മനസ്സിലായോ? അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ കിട്ടും. അതനുസരിച്ച് നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതായത് രജിസ്ട്രേഷൻ സമയത്ത് എന്താ സീറ്റ് നിങ്ങളുടെ ജില്ലയിൽ ചിലപ്പോൾ സീറ്റ് കിട്ടാതെ വരും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു സെന്റർ മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ നിങ്ങളുടെ ജില്ലയിലോട്ട് തന്നെ കറക്റ്റ് നിങ്ങളുടെ അഡ്രസ് പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങളുടെ ജില്ലയിലേക്ക് തന്നെ ആ ഒരു സെന്റർ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എക്സാം സെന്റർ നമ്മൾ ആരും ചൂസ് ചെയ്ത് കൊടുക്കുന്നതല്ല, അത് NIOS നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് നമുക്ക് നൽകുന്നതാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. അത് നിങ്ങളുടെ ജില്ലയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിങ്ങളുടെ ജില്ലയിലാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജില്ലയിലോട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടുന്നത്. ഈ പരീക്ഷാ കേന്ദ്രം എപ്പോഴാണ് അറിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് NIOSന്റെ ഹോൾ ടിക്കറ്റ്, ഇപ്പൊ എക്സാം ഫീസ് അടയ്ക്കുന്ന സമയമല്ലേ, അപ്പൊ എക്സാം ഫീസ് ഒക്കെ അടച്ച് ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലേ, ആ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ മാത്രമേ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം എവിടെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ആർക്കും ഈ എക്സാം സെന്റർ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ പറയും, എന്നോട് ഒരു ഒട്ടുമിക്ക ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്നതാണ്, മിസ് എക്സാം സെന്റർ എവിടെയാണ് കിട്ടുന്നത്, എനിക്ക് ഈ സ്കൂൾ ഒന്ന് ആക്കി തരാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് എക്സാം സെന്റർ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഗവൺമെന്റ് ആണ് നമുക്ക് എക്സാം സെന്റർ തരുന്നത്. അവിടെ പോയി നമ്മൾ ആ ഒരു സ്കൂളിൽ പോയി പരീക്ഷ എഴുതാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നിങ്ങളുടെ ജില്ലയിൽ തന്നെ കിട്ടും. ഈ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷ കേന്ദ്രം NIOS അനുവദിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് പറയും എക്സാം സെന്റർ ചേഞ്ച് ചെയ്യണം മിസ്, എക്സാം സെന്റർ ചേഞ്ച് ചെയ്യണം, എനിക്ക് ഇന്ന സ്കൂൾ മതി ഇന്ന സ്കൂൾ മതി എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഇത് എക്സാം സെന്റർ എവിടെയൊക്കെയോ കേട്ടിട്ട് കുറെ കുട്ടികൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് അതിന്റെ കറക്റ്റ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ മുമ്പോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പൊ എക്സാം സെന്റർ എന്താണ്, എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, സ്റ്റഡി സെന്റർ എന്താണെന്നൊക്കെ ഉള്ളത് ഇപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ മുമ്പോട്ട് വരാനായിട്ട്. വെറുതെ നമ്മൾ കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്ന അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സോ ഒക്കെ പറയുന്നത് കേട്ടിട്ട് വെറുതെ സ്റ്റഡി സെന്റർ എക്സാം സെന്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കൺഫ്യൂഷൻ വരുന്നുണ്ട് നിങ്ങളിൽ അല്ലെ. അപ്പൊ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ പിന്നെ എല്ലാവരും പറച്ചിലാണ്. ഇപ്പൊ ഒരാൾ പറയാം, മിസ് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാ തോന്നുന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ സ്കൂളൊന്ന് ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ അടുത്ത ആൾ ഇതിന്റെ പുറകെ, മിസ് അവന് ചെയ്ത് കൊടുത്തോ, എന്ന് എനിക്കും കൂടെ എക്സാം സെന്റർ എന്റെ അടുത്തുള്ള സ്കൂൾ ഇതാണ്, അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂൾ ഇതാണ്, ആ സ്കൂളിലോട്ടൊന്ന് ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ എക്സാം സെന്റർ എന്താണ്, സ്റ്റഡി സെന്റർ എന്താണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇതൊക്കെ എന്താന്നുള്ളത് ഇപ്പൊ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സാം സെന്റർ നിങ്ങളുടെ ജില്ലയിൽ തന്നെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പൊ നമുക്ക് അതിനുള്ള സമയമാണ് കേട്ടോ. സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യാനായി പറ്റുന്ന സമയമാണ് ഇപ്പൊ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. എനിക്കൊന്ന് ഒട്ടുമിക്ക ആൾക്കാർക്ക് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ജില്ലയിൽ തന്നെയായിരിക്കും കിട്ടിയിരിക്കുന്നത് അല്ലെ? ചിലർക്ക് മാത്രമേ ഉള്ളൂ, റെയറായിട്ട് കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ മറ്റൊരു ജില്ലയിലേക്ക് സ്റ്റഡി സെന്റർ പോയിരിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലേക്ക് തന്നെ റിട്ടേൺ വരാം, നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിന്റെ കറക്റ്റ് പ്രൂഫും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്തിട്ട് എക്സാം സെന്റർ നിങ്ങളുടെ ജില്ലയിൽ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? അതിപ്പം ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വിചാരിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷനോ ട്യൂഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കുറച്ച് മെസ്സേജ് ഒക്കെ ചിലപ്പോൾ അപ്പം തന്നെ റിപ്ലൈ തരണമെന്നില്ല, കുറച്ച് ഡിലേ ഒക്കെ ആവും. പക്ഷെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ മെസ്സേജുകളൊക്കെ നോക്കിയിട്ട് റിപ്ലൈ തരാതെ ഒന്നും ഇരിക്കത്തില്ല. ഇനി അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചേഞ്ച് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താലും നമ്മളിവിടുന്ന് കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്താന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.